അയ്യോ സീൻ, പിള്ളേർ തിരിച്ചറിഞ്ഞു കേട്ടോ. അങ്ങനെ എന്നെ കണ്ടത് കേട്ടോ. അയ്യോ എന്തായാലും കൊള്ളാം. എന്തായാലും ഇവിടാണുള്ളത് thoufi ബ്രോ എന്ന്. എന്താണ് കേട്ടോ നമ്മുടെ പിള്ളേർ. അങ്ങനെ അടുത്ത ലേക്ക് കിട്ടി കേട്ടോ. ഓക്കെ. അയ്യോ ഈ ലേക്ക് ആദ്യം കേട്ടോ. അവിടെ പോയി വെറുതെ ഇരുന്നു. കുഴപ്പമില്ല. അങ്ങനെ ഈ പള്ളിയിലായിരുന്നു കേട്ടോ ലുഹർ വരെ ടൈമിൽ നമസ്കരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ നേരെ നമ്മൾ പോവാണ്. ഓക്കെ, ഇനി ആ ലേക്കിലാണ് പോകുന്നത്. നല്ല തിരക്കായി കേട്ടോ. രാവിലെ വന്നപ്പോൾ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു, ഭയങ്കര തിരക്കായി. നമ്മുടെ ഈ ബിൽഡിങ്ങിലായിരുന്നു നമ്മുടെ ഇവിടെ പള്ളി കൊണ്ടാക്കിയ ചേട്ടൻ താമസിച്ചത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ ലേക്കിലോട്ട് പോവാം. അങ്ങനെ ഒരു കടയിൽ വന്നു കേട്ടോ. ഇപ്പോഴാണ് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ എന്താ, അമ്മ വീട്ടിലൊരു കുക്കർ നോക്കാൻ വേണ്ടി പറഞ്ഞു. കുക്കർ നോക്കാൻ വേണ്ടി പോകാൻ പോയതാണ്. പക്ഷേ അവിടെ അണ്ണാ ടീ ഇല്ല, ചായ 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 പപ്സ്, സ്വീറ്റ് പപ്സ് ഉണ്ടോ? സ്വീറ്റ് എഗ്ഗല്ലാതെ മറ്റേ ഇതെന്താണ് താഴെ ഇരിക്കുന്നത്? വെജല്ലേ, അത് മതി. അങ്ങനെ ഒരു പപ്സും ഒരു ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, എന്നിട്ട് അമ്മ പറഞ്ഞു കുക്കർ നോക്കണമെന്ന്. അങ്ങനെ കുക്കർ നോക്കാൻ പോയി. കടയിൽ പുള്ളിയില്ല, പുള്ളി പള്ളിയിലങ്ങോട്ട് പോയിരിക്കുന്നു. ജസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ കയറി നടക്കാം, അതുകൊണ്ട് നോക്കാം. ഓക്കെ, എന്തായാലും coimbathore പപ്സാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാം കാണും.
ഒരാഴ്ചക്ക് പണിയില്ലാത്തട മൂപ്പറിനപ്പോ ഒരാഴ്ചക്ക് പണിയില്ലാത്തട ലോഡിങ് പണി. അപ്പോൾ ഒരാഴ്ചക്ക് ഒന്ന് പണിക്ക് ആള് വേണമെന്ന് പറയും.
കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
മൂപ്പറനെ ഇവിടെ ഇരുത്താ, മൂപ്പറനെ ഇവിടെ ഇരുത്താ.
വിഷമമൊന്നും അറിയത്തില്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഈ തീരെ മേളിലുണ്ടോ, മേളിലാണ് അവർ ആ തേയില ഇടുന്നത് കേട്ടോ. അടിയിൽ കുറവാണ്. മധുരം കൂടി, ഭയങ്കര മധുരം.
അങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. 24 രൂപയാണ് ആയത്. എനിക്ക് തോന്നുന്നു 12ഉം 12 ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 10ഉം 14 ആയിരിക്കും. ഓക്കെ, എന്തായാലും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. മലയാളികളാണ് കേട്ടോ കച്ചവടത്തിന് നിൽക്കുന്നത്. ഞാനത് അറിഞ്ഞുകൊണ്ട് കയറിയതല്ല, പക്ഷേ കയറിയപ്പോൾ മലയാളികളായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. അത് കാണാൻ വേണ്ടി പോകണം കേട്ടോ. നോക്കട്ടെ, അമ്മ കുക്കർ വേണമെന്ന് പറഞ്ഞു. കണ്ടു വെച്ചിട്ട് നോക്കാം, മേടിക്കാൻ പറ്റിയ മേടിക്കാം, നോക്കാം. നമ്മൾ പോകുന്ന വഴി ഇതാണ് കേട്ടോ, ഗല്ലികൾ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളും മുടിവെട്ട് കടയും പഴയ മോഡൽ കടകളൊക്കെയാണ് കേട്ടോ. മുടിവെട്ട് കടയും ഓട്ടോറിക്ഷ, കോഴിക്കട, ഇറച്ചിക്കട എല്ലാമാണ് ഈ ഒരു ഏരിയയിൽ. വെരി ബ്യൂട്ടിഫുൾ പ്ലേസ്, കൊള്ളാം. ഓക്കെ ഓക്കെ, ഇത് മീറ്റ് കടയാണ് കേട്ടോ. 1 കിലോ 200 രൂപയാണ് കേട്ടോ കോഴിക്ക്. കോഴിക്കാണോ? കോഴിക്കായിരിക്കും. അങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കിന് ഒരുപാട് ബുക്കുകളുള്ള ഷോപ്പ് കേട്ടോ. ഇത് ഞാൻ തിരുവനന്തപുരത്തൊക്കെ ഇതേപോലെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ഇതും ആദ്യമായിട്ടാണ് കേട്ടോ. അയ്യോ അണ്ണാ അണ്ണാ ഇടിക്കല്ലണ്ണാ. ഉണ്ടല്ലേ, ഇവിടെ എല്ലാം ബുക്കിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. ഇത് ഡ്രസ്സിൻ്റെയും കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ, വീണ്ടും ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വിലക്കുറവായിരിക്കും ഡ്രസ്സിനൊക്കെ. കണ്ടില്ലേ പെൺകുട്ടികളുടെ ഡ്രസ്സ്. ഇത് ഉക്കടമാണ് കേട്ടോ സ്ഥലം. സ്ഥലം ഉക്കടമാണ്, ഉക്കടം ഉക്കടം. ഓക്കെ, ഉക്കടത്ത് എവിടെ സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്കടമാണ്. മമ്മൂട്ടിയുടെ ഫോട്ടോ തമിഴ്നാട്ടിൽ ഇതാണ് കേട്ടോ. നമ്മളങ്ങനെ മെയിൻ സിറ്റിയിലെത്തി. ഇവിടുന്നാണ് നമ്മൾ മറ്റേ സാധനം നോക്കാൻ പോകുന്നത്. അത് എവിടെയാണെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കട്ടെ. കുറച്ച് മുന്നാടി പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഒരു ബസ് സ്റ്റോപ്പിലൊക്കെ ഇത്രയും ആളുകളെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരു എമ്മയുടെ ആളുകൾ. ഇവിടെ കുറച്ച് ഫുട്പാത്ത് കച്ചവടക്കാരാണ് കേട്ടോ. ചെരുപ്പുകൾ, പിന്നെ ലേസുകൾ, വാച്ചുകൾ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ. വില ചോദിച്ച് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം. ഒരു കുഞ്ഞു കുട്ടി കേട്ടോ. അവിടെ ഒരുപാട് വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ടിലാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. എന്തായാലും നോക്കട്ടെ, മേടിച്ചാൽ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ്. എനിക്ക് വേറൊരു പരിപാടിയുണ്ട് ഇവിടെ. നോക്കാം. എന്താ പറയുക, ഗോതമ്പുണ്ട്, ബോംബെ കൂടെയാണ് കേട്ടോ ഈ സാധനം. വഴിയോര കാഴ്ചകളാണ് കേട്ടോ സൈഡിലൊക്കെ. ഓ my God, എന്തായാലും നല്ല തിരക്കുള്ള ഏരിയ ആണ് കേട്ടോ.
ഫൈനലി ഒരു കട കിട്ടി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ശ്രീനിവാസൻ അണ്ണാ, ഈ കടയാണ് കേട്ടോ. കമ്പനി ഏതാണെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ആരും ഇല്ലയോ? ആ, ഇവിടെ വേറെ 2-3 കടകളുണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ഇവിടെ നോക്കില്ലേ, അവിടെ പോയിട്ട് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ആളുകളെല്ലാം കണ്ണാടി വെച്ചിട്ട് എന്നെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. ഇവിടെ നോക്കാം. എക്സ്ക്യൂസ് മീ,
விசிலுக்கும் கொடுங்களா? விசில் கொடுத்து கொடுக்குங்களா? ஆ, நான் தான் போட்டுருக்கேன். ஆ, இது ஃபுல்லாக மாற்றிருக்கேன்.
ഈ ഒരു കടയിൽ എത്തി കേട്ടോ.
செட்டை மாற்றிருக்கேன், செட்டை மாற்றிருக்கேன். கேஸ்கெட் போட்டுருக்கேன்.
അണ്ണാ, 10 ലിറ്റർ കുക്കറിന് എന്താ വില?
1100 ரூபா.
1100.
100 100ங்க.
1100
1100, 1100.
100. ആ ഓക്കെ, അങ്ങനെ ഓക്കെ.
இது என்னது?
ഞാൻ യൂട്യൂബ് ട്രാവൽ ചെയ്യുന്ന ആളാ, ഫുള്ള് കറങ്ങുന്ന ആളാ, ഇന്ത്യ.
ஓ, யூடியூப்.
ആ, ഒന്ന് കാണിക്കാമോ അണ്ണാ? അങ്ങനെ കിട്ടിയ കേട്ടോ. 1200 രൂപയാണ് 10 ലിറ്റർ കുക്കറിൻ്റെ വില. ഇതൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കിനും അറിയാൻ പറ്റും. ജസ്റ്റ് നോക്കട്ടെ, അമ്മ കഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇത് നോക്കി കേട്ടോ. സംഭവം ഒരു കടയിൽ 1200 പറഞ്ഞു, നല്ല ബ്രാൻഡായിട്ടുള്ളത്. ഒരെണ്ണം 1000 രൂപ പറഞ്ഞു. അപ്പോൾ 200 രൂപ കൂടെ കൊടുത്തിട്ട് നല്ലൊരെണ്ണം മേടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. എന്തായാലും വേറെ കുറച്ച് പരിപാടീസ് ഉണ്ട് കേട്ടോ. ആ പരിപാടീസ് പോയിട്ട് എന്താണെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വരാം. ഇത് ഏതാ സ്ഥലമൊന്നും പോലും അറിയത്തില്ല. എന്തായാലും നമ്പർ മേടിച്ചിട്ടുണ്ട്, വിളിച്ചു നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ഭാഗം കല്യാണക്കുറി അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഓക്കെ, ഈ ഭാഗത്ത് എത്തിയാൽ മതി. ഇത് എവിടെയാടാ സ്ഥലം? 2 ലേക്കുണ്ട് കേട്ടോ. ഇതൊരു ലേക്കാണ്, വേറൊരെണ്ണമുണ്ട് ഉക്കടം, ആ ഒരു ലേക്കുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കിംഗ് സൗകര്യങ്ങളുള്ള പ്ലേയിങ് സൗകര്യങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇന്ത്യയുടെ ഫ്ലാഗും ട്രെയിൻ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇതാണ് ukkadamlake. അടുത്ത ലേക്കുണ്ട് കേട്ടോ. I love you എന്നൊക്കെ കണ്ട് എഴുതി വെച്ചേക്കുന്ന സംഭവമുണ്ട്. ഇവിടെ കുറേ പറവകളൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം, അടുത്ത ലേക്കിലോട്ട് പോവാം. വലിയ ഇതൊന്നുമില്ല കേട്ടോ, ചൂടാ, തണലില്ല, തണലില്ല, തണലിവിടെ മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നോക്കട്ടെ. അങ്ങനെ അടുത്ത ലേക്ക് കിട്ടി കേട്ടോ. ഓക്കെ, അയ്യോ ഈ ലേക്ക് ആദ്യം കേട്ടോ. ആ, അവിടെ പോയി വെറുതെ ഇരുന്നു, കുഴപ്പമില്ല. അവിടെ ഫുൾ കപ്പിൾസ് ആണല്ലോ. ഈ ലേക്കിലെത്തി നമ്മൾ കേട്ടോ. ഇവിടെ ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വെള്ളം.
ഇവിടെ ഒരുപാട് ഇതുണ്ട്, ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതില്ലേ, ഇത് എന്തോ ഒരു ഫിഷിൻ്റെ വകുപ്പൊക്കെയാണെന്ന് തോന്നുന്നു. ഫിഷല്ല, ഇത് ഫ്രൂട്ട്സിൻ്റെ കടയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ആ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ അത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു സംഭവം. ഓക്കെ, ഫ്രണ്ടിൽ ഒരു പെൺകൊച്ചു നടന്നു. ആ കൊച്ചു ആ കൊച്ചിൻ്റെ വീഡിയോ എടുക്കുവാണ്. ഞാൻ ആ കൊച്ച് കൈ കാണിച്ചപ്പോഴാണ് അറിയുന്നത് ആ കൊച്ചിൻ്റെ തന്നെ കിട്ടി കാണത്തില്ല. ആ ഇവിടെ കയറാൻ പോകും. ഇവിടെ കയറട്ടെ, ഇവിടുത്തെ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ തന്നെയല്ലേ? അയ്യോ ഫുൾ വാട്ടർ. ഇവിടെ മീനിൻ്റെ ഒക്കെ ഇതാണ് കേട്ടോ കൊണ്ടുവരുന്നത്. മീൻ, അക്വേറിയം എന്തൊക്കെയുണ്ട് കേട്ടോ. ഫുള്ള് ചെളിയാണ് ആ കേട്ടോ സംഭവം. അവിടെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ കേട്ടോ, കുറേ ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അയ്യോ അങ്ങോട്ട് പോയിരിക്കുന്ന നല്ലത്. മാർക്കറ്റാണ് കേട്ടോ, ഫുള്ള് വെള്ളം, നടന്ന് ഇതാക്കാൻ പോലും പറ്റത്തില്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ്. ടിക്കറ്റൊക്കെ ഉണ്ടോ നോക്കട്ടെ, ലേക്ക് വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ അപ്പുറത്ത് ചാടിയിട്ട് കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇവിടെ ഒരുപാട് കപ്പിൾസാണ് ഇരിക്കുന്നത് കേട്ടോ. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഇരിക്കണമെന്ന് തോന്നിയാൽ തന്നെ ഒരു ഇതാണ് കേട്ടോ. അല്ലേ, രണ്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നല്ല ചെയ്തേക്കുന്ന കേട്ടോ. I love Kovai കൊള്ളാം കേട്ടോ. ഇതെന്താ സംഭവം അറിയോ? വാട്ടർ ATM. ഇത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കിട്ടും തോന്നുന്നു കേട്ടോ ഈ സംഭവം. ഇതാണ് കേട്ടോ I love Kovai. Kovai ഇതാണ്. ആ ആകാശവും ആ ഒരു മലകളും ഈ ഒരു സംഭവവും സെറ്റ് കേട്ടോ. കൊള്ളാം എന്തായാലും. ആ കേട്ടോ സംഭവം. അവിടെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ ചെയ്യാൻ പറ്റും അവിടെ. പാട്ടൊക്കെ കേൾക്കുന്നല്ലോ, കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. ഓ നടന്നൊരു പരിവായി കേട്ടോ. അവിടെ എന്തൊക്കെയോ വകുപ്പുണ്ട്.
ഇത് ബോട്ടിങ്ങിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. അതുവഴി ഇങ്ങനെ പോകാൻ തോന്നുന്നു. ഞാൻ ഇങ്ങനെ ജസ്റ്റ് പോയി കാണിച്ചു തരാം. ആളുകൾ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. താഴെ കൂടെ നോക്കി കിടക്കണം, ഇവിടെ പട്ടിയുണ്ട്, കടിക്കും. ഓക്കെ, അവിടെ കുറച്ച് കച്ചവടക്കാരൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ, കടലയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഓ my God, വിയർത്തൊലിച്ചു കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ചാഞ്ചാടാനും ചെരിഞ്ഞാടാനുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ഹായ്. ആ UAE item jet skies boat അതാണ് കേട്ടോ. ജെറ്റ് സ്കി അതാണ് സംഭവം. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസ് നോക്കിക്കോ. Pontoon boat, jet ski, kayak, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ കോസ്റ്റൊക്കെ എത്രയാണെന്ന് അറിയത്തില്ല, ഇവിടെ ചോദിക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. സെക്യൂരിറ്റികളുണ്ട്. ഇവിടെ നിന്നാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത് തോന്നുന്നു. കൗണ്ടർ 1 2. ഇതാണ് കേട്ടോ ഇവിടെ നോക്കുമ്പോഴൊരു ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്. ഒരാൾ ഒറ്റയ്ക്ക് നടന്നു പോകുന്നു ബോട്ടിൽ, വെള്ളത്തിൽ കൂടെ, ബോട്ടിലാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഈ അഴുക്കൊക്കെ ഈ സൈഡിൽ അടിഞ്ഞേക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരാളിന്ന് ഒറ്റയ്ക്ക് ചൂണ്ടയിടുന്നുണ്ട് ഏതോ ഒരു. ഓക്കെ, ക്യാമറയിൽ എന്തോ ലെൻസിന് എന്തോ പ്രശ്നമുണ്ടോ തോന്നുന്നു കേട്ടോ. എന്തോ ഒരു ഒട്ടിച്ച ഗ്ലാസിൻ്റെ ആണോ എന്നറിയില്ല ഇപ്പോൾ സംഭവം. ഇതാണ് കേട്ടോ വ്യൂ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, ഇതിന് തൊട്ടടുത്ത് തന്നെ. പക്ഷേ ആ ബസ് അവിടെയാണ് ഞാൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആ സ്റ്റോപ്പിലല്ല വന്ന് ഇറങ്ങിയത്, വേറെ എവിടെയോ ഇറങ്ങി. എന്നിട്ട് 10 കിലോമീറ്ററോളം നടന്ന് രാവിലെ. അപ്പം അവിടെ പോയാലും ഇനി ബസ് കിട്ടുമെന്ന് തോന്നുന്നു, ഇവിടെ ഒന്നും കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഓക്കെ, ഓരോ ആളുകൾ ബോട്ടിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ നേരത്തെ ഇല്ല ഇവിടം വരെ വന്നിട്ട് തിരിച്ച് പോയതാണ്, അങ്ങോട്ട് പോയതാണ്. പക്ഷേ അങ്ങോട്ടുണ്ട് സ്ഥലങ്ങൾ കേട്ടോ. ഓക്കെ, അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് പോയി നടന്ന് കാണാം. ഇവിടെ ഫുൾ കപ്പിൾസാണ് കേട്ടോ. ക്യാമറയിൽ അബദ്ധവശം ആരെങ്കിലുമൊക്കെ വീഡിയോ ഇവിടെയുള്ള ആരെങ്കിലും അല്ലേ കാണണം. ഇല്ല, എൻ്റെ തമിഴ്നാട്ടിലാരും അങ്ങനെ കാണത്തില്ല, UAE-യിലുള്ള ആരെങ്കിലും കണ്ടാലേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ചെക്കന്മാരെല്ലാവരും എന്നെ നോക്കട്ടെ. ഈ കണ്ണാടി ഇട്ടെ, മറ്റേ കണ്ണാടി ഇട്ട കോമഡി ആയിരുന്നു എൻ്റെ ഉണ്ട്. പക്ഷെ പിള്ളേരെ ഞെട്ടിക്കുന്നില്ല. ഓക്കെ, എന്തായാലും നോക്കാം. അയ്യോ സീൻ, പിള്ളേർ തിരിച്ചറിഞ്ഞു കേട്ടോ. അങ്ങനെ എന്നെ കണ്ടത് കേട്ടോ. അയ്യോ എന്തായാലും കൊള്ളാം. എന്തായാലും ഇവിടെ ആണുള്ളത്. ചേച്ചിയുടെ ഒന്നും എടുക്കുമല്ലോ കേട്ടോ, എൻ്റെ ഫീസാണ് കേട്ടോ. ഓക്കെ, thoufi ബ്രോന്ന് എന്താണ് കേട്ടോ നമ്മുടെ പിള്ളേർ Coimbathore വന്നാലും ആളുകൾ തിരിച്ചറിഞ്ഞായി. അയ്യോ നാട്ടുകാരെ ഓടിവായോ. ഓക്കെ, എന്തായാലും ഇവിടെ നിൽക്കും, എന്നിട്ട് പരിപാടികളൊക്കെ നോക്കാം. ഓക്കെ, ഇതാണ് നിൽക്കുന്നൊരു view. Set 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 പരിപാടിയാണ് കേട്ടോ തമിഴ്നാട്ടിൽ. ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടോ, ബ്ലാക്കും വൈറ്റുമാണ് ആ കൊടിയുടെ കളർ കേട്ടോ. എന്തോ വലിയ പ്രോഗ്രാമാണ് കേട്ടോ അവരുടെ. എന്തോ സംഭവം മനസ്സിലായിട്ടില്ല, ഇത് ഏത് പാർട്ടിയാണെന്ന് മനസ്സിലായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നാട്ട് കാണുന്നത്, കണ്ടില്ലേ? പക്ഷേ മുസ്ലിംസാണ് കൂടുതൽ. എന്തോ മുസ്ലിം പാർട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് സംഭവം. ഇതെല്ലാം ആ വണ്ടിയാണ്. ഞാൻ നമസ്കരിക്കാൻ നിന്ന പള്ളിയില്ലേ, പള്ളി രണ്ട് ആളുകൾ ഇതേപോലെ വൈറ്റ് കളറൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അറിയത്തില്ല എന്തുവാന്നുള്ളത്. ഭയങ്കര പരിപാടിയാണ്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ദൂരെ ആളുകളാണ് കേട്ടോ. ആരും എന്നെ നോക്കരുതേ പ്ലീസ്. ഓക്കെ, ഇവിടെ കുറച്ച് ടീമുകൾ ഇരിപ്പുണ്ട് കേട്ടോ. എന്നെ കണ്ടിട്ട് പറഞ്ഞു കൈ നോക്കാം, കൈ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ നോക്കത്തില്ലാന്ന് പറഞ്ഞു. നിന്നെ ഇപ്പം നിനക്ക് എന്തോ നല്ലത് വരാൻ പോവാ, കൈ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ആ ടീമുകളാണ് കേട്ടോ. ഇവിടെ ഈ ഏരിയയിൽ ഫുള്ളുണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള ആളുകളുണ്ട് കേട്ടോ. ചില ആളുകൾ നോക്കുന്നുണ്ട്, ചില ആളുകൾ നോക്കുന്നില്ല. ഞങ്ങളുടെ ഇതിൽ നോക്കിക്കൂടാ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നോക്കത്തില്ല. ഒന്നാമതേ എനിക്ക് ടെൻഷനാണ്, എഞ്ചിൻ ഇതിൽ ഇച്ചിരി വന്ന ടെൻഷനാണ്. ഇതും കൂടെ ഇവർ വല്ലതും പറഞ്ഞു അടുത്ത മാസം ഞാൻ 10-ാം തീയതി മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയും ചിലപ്പോൾ മരിച്ചു പോകും. അതാണ് എൻ്റെ അവസ്ഥ. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഇതിൽ നോക്കരുതെന്ന് പറഞ്ഞത് ഈ സംഭവം. ഈ ടീമുകളാണ് കേട്ടോ സംസാരിക്കുന്നുണ്ടോ. എന്തായാലും വെയിറ്റ് വെയിറ്റ് വെയിറ്റിംഗ്. ഞാൻ ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, അതും കൂടെ കണ്ടിട്ട് ഇവിടെ നേരെ പോകണം. കുക്കർ മേടിക്കാൻ പോകണം, അതിൽ കോമ്പഴി എടുത്ത് ഒരുപാട് നടക്കണം, അവിടെ കുക്കറിൻ്റെ സ്ഥലം എത്തണം. ഓക്കെ.